പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല ചരിത്ര ഗ്രന്ഥങ്ങളിലും സ്ഥാനം പിടിച്ച ഒരു വാചകം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പല സംസാരങ്ങളിൽ ജനങ്ങളെ അത് പറഞ്ഞ് അദ്ദേഹം ഉണർത്തുകയും മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ മോതിരത്തിൽ വരെ കൊത്തിവച്ചിരുന്ന ഒരു വാചകമായി പരിചയപ്പെടുത്തിയൊരു വാചകമുണ്ട്. കഫ ബിൽ മൗത്തി വാഇദൻ യാ ഉമർ. ഉമറെ, മരണം എത്ര നല്ല ഉപദേശകനാണ് നിനക്ക് എന്നാണ്. ഇതാണ് ആ വാചകം. ഇത് ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ആളുകളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹത്തിന് തന്നെ എപ്പോഴും മനസ്സിൽ ഓർക്കാൻ വേണ്ടി മോതിരത്തിൽ വരെ അത് കുത്തിവെച്ചിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു ഉപദേശത്തിന്റെ ആവശ്യമില്ലാത്ത തരത്തിൽ ഈ മരണ വാർത്തകൾ നമുക്കൊരു ഉപദേശകനായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. മറ്റൊരാൾ മറ്റു മരണങ്ങൾ നമുക്ക് ഉപദേശകനും നമുക്കൊരു ഉണർത്തലുമാണ്. നമ്മുടെ മരണം മറ്റുള്ളവർക്ക് ഒരു ഉപദേശകനായോ അല്ലെങ്കിൽ ഒരു ഉണർത്തലായോ മാറിയേക്കാം. ഓരോ മരണ വാർത്തകളും ഒക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമ്മൾ ഓരോ മയ്യത്തൊക്കെ സന്ദർശിക്കുമ്പോഴും ആ മരണ വാർത്തയും ആ മരണ ജനാസയിലുള്ള പങ്കെടുക്കലൊക്കെയും നമ്മുടെ ജീവിതത്തിലെ ഒരു ഉപദേശകനായി സ്വാധീനിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോ മരണ വാർത്തകൾ കേൾക്കുമ്പോൾ ജനാസക്ക് പങ്കെടുക്കുമ്പോഴും നമ്മളൊക്കെ അങ്ങനെ പോയി കിടക്കേണ്ടവരാണ്, ഇതേപോലെ നമ്മെക്കുറിച്ച് ഒരു മെസ്സേജ് നാളെ ഫോർവേഡ് ചെയ്യപ്പെടും എന്നൊക്കെയുള്ള ചിന്ത നമ്മെ കൂടുതൽ ആ രംഗത്ത് നാം വിശുദ്ധനാക്കേണ്ടതാണ്. അതുകൊണ്ട് മരണമാണ് ഏറ്റവും നല്ല ഉപദേശകനെന്ന് സഹാബത്ത് ഇങ്ങനെ പരസ്പരം പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഓരോ മരണ വാർത്ത കേൾക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ മനസ്സുകൾ പാകപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.